അക്കാദമിക വർഷത്തിൽ കായികമേളയിലും അതുപോലെ ശാസ്ത്രമേളയിലും മികച്ച വിജയം നേടി അഞ്ചൽ വെസ്റ്റ് സ്കൂളിൻ്റെ യശസ് വാനോളം ഉയർത്തിയ കുട്ടികളാണ് എനിക്ക് പിന്നിലിവിടെ നിൽക്കുന്നത്. കായികമേളയിൽ, കൊല്ലം ജില്ലാ കായികമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സ്കൂള് നമ്മുടെ സ്കൂളാണ്. അപ്പോൾ അതിന് കുട്ടികളെ പ്രാപ്തരാക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് സാറുണ്ട്. സുഹൃത്ത് സാറും അദ്ദേഹത്തിൻ്റെ കുട്ടികളും അതോടൊപ്പം തന്നെ പിന്നെ ഈ കഴിഞ്ഞ മാസം നടന്ന ജില്ലാ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനം നേടി, ഒന്നും രണ്ട് സ്ഥാനങ്ങൾ നേടി സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുക്കുന്ന ഏകദേശം ഒൻപതോളം കുട്ടികൾ ഹയർ സെക്കൻഡറിയിലും അഞ്ചോളം കുട്ടികൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നുമുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ എല്ലാം വിജയം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരെയും PTA, SMC അംഗങ്ങളെയും സർവോപരി കുട്ടികളുടെ രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും ഈ വിജയത്തിൽ ഉള്ള അവരുടെ പങ്ക് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയും ചെയ്യും.
ഈ വർഷം ജില്ലാ കായികമേളയിൽ ഓവറോൾ സ്വന്തമാക്കാൻ അഞ്ചൽ വെസ്റ്റിന് സാധിച്ചു. കഴിഞ്ഞ 3 വർഷവും നമ്മുടെ സബ് ജില്ലാ ഓവറോൾ, അത്ലറ്റിക്സിന് സബ് ജില്ലാ ഓവറോൾ നേടിയിരുന്നു. ഈ വർഷം ഗെയിംസിനും അത്ലറ്റിക്സിനും നമ്മൾ അഞ്ചൽ വെസ്റ്റ് സ്കൂള് സബ് ജില്ലാ ഓവറോൾ നേടി. ഒപ്പം ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്ത് അവരുടെ ജില്ലാ അത്ലറ്റിക് മീറ്റിൽ ഓവറോൾ കരസ്ഥമാക്കാനും നിരവധി കുട്ടികൾക്ക് ഹൈസ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറിയിൽ നിന്നും സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടുകയും അതിൽ നിരവധി കുട്ടികൾ സംസ്ഥാന തലത്തിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി ഈ നേട്ടങ്ങളെല്ലാം ഈ വർഷം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മൾ അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം അനുവദിച്ചിട്ട് ഇപ്പം 25 വർഷമായി. 2000-ലാണ് ഹയർ സെക്കൻഡറി വിഭാഗം അനുവദിച്ചത്. അതിൽ പിന്നെ നമുക്ക് സ്പോർട്സിന് കിട്ടുന്ന ഏറ്റവും മികച്ച നേട്ടമാണ് നമുക്ക് ഈ വർഷം കരസ്ഥമാക്കിയിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ഇത്രയും കുട്ടികളെ പങ്കെടുപ്പിക്കുകയും അതിൽ ഒന്നിലധികം കുട്ടികൾക്ക് സ്റ്റേറ്റ് ചാമ്പ്യന്മാരാവാനും പറ്റിയ വർഷമാണിത്. നമ്മുടെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ തിളക്കമാർന്ന വിജയം നമുക്ക് സ്പോർട്സിൽ കിട്ടിയത് ഈ വർഷമാണ്. അതിൽ ഒരു സഹദിയ ഫാത്തിമയ്ക്ക് പവർ ലിഫ്റ്റിങ്ങിൽ നമുക്ക് സ്റ്റേറ്റ് ഗോൾഡ് മെഡൽ കിട്ടി. കൈലാസ് എന്ന കുട്ടിക്ക് അതേ പവർ ലിഫ്റ്റിങ്ങിൽ സ്റ്റേറ്റ് ബ്രോൺസ് കിട്ടി, മൂന്നാം സ്ഥാനം കിട്ടി. അതേപോലെ കൃഷായസ് രാജ് എന്ന കുട്ടിക്ക് ക്രിക്കറ്റിൽ മൂന്നാം സ്ഥാനം കിട്ടുകയും നസ്രീൻ ഫാത്തിമ, അവർക്ക് രണ്ടുപേർക്ക് ക്രിക്കറ്റിൽ സ്റ്റേറ്റ് മൂന്നാം സ്ഥാനം കിട്ടുകയും കൃഷായസ് രാജിനെ നാഷണൽ ലെവലിലേക്ക് കളിക്കാനായിട്ട് സെലക്ട് ചെയ്യുകയും ചെയ്തു. അതിൽ പിന്നെ ശബരിനാഥ് നമ്മുടെ അത്ലറ്റിക്സിൽ മികച്ച നേട്ടം കൈവരിച്ചു. അങ്ങനെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ വർഷമാണ് ഇവിടെ നിന്ന് പങ്കെടുത്തത്.
നമസ്കാരം. ഞങ്ങൾ ഒമ്പത് പേരാണ് ശാസ്ത്രമേളയിൽ അഞ്ചൽ വെസ്റ്റ് സ്കൂളിനെ പ്രതിനിധീകരിച്ച് പാലക്കാട് മത്സരിക്കാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ ജില്ലയിൽ ഞങ്ങൾ ഏഴ് പേർക്ക് തേർഡും തേർഡ് എ ഗ്രേഡും ഉണ്ട്.
ഈ അധ്യയന വർഷം നടന്ന സ്പോർട്സ് മീറ്റിൽ സബ് ജില്ലയിലും ഒപ്പം തന്നെ ജില്ലാ മീറ്റിലും അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂള് ഓവറോൾ നേടിയത് കൂടാതെ തന്നെ സബ് ജില്ലയിൽ, കിഴക്കൻ മേഖലയിൽ അഞ്ചൽ സബ് ജില്ലയിൽ ആകെ നേടിയ 185 പോയിന്റിൽ 84 പോയിന്റും അഞ്ചൽ വെസ്റ്റ് സ്കൂളിൽ നിന്ന് നേടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് കിഴക്കൻ മേഖലയിൽ അഭിമാനാർഹമായ ഒരു വിജയമാണ് അഞ്ചൽ വെസ്റ്റ് സ്കൂൾ നേടിയിട്ടുള്ളത്. അതിൽ പിന്നിൽ പ്രവർത്തിച്ച സുഹൃത്ത് സാർ ഉൾപ്പെടെയുള്ള, നമ്മുടെ സ്കൂളിനെ പറ്റി പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരു സ്കൂളിന് ജില്ലയിൽ ഓവറോൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പം സുഹൃത്ത് സാറിൻ്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ പിന്നെ മികവുറ്റ ഒരു കഴിവിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികളെ അത്തരത്തിലേക്ക് പ്രേരിപ്പിച്ച് കൊണ്ടുവന്ന് ഈ മീറ്റുകളിലെല്ലാം പങ്കെടുപ്പിക്കുകയും ഉന്നത വിജയം നേടാൻ കഴിയുകയും ജില്ലയ്ക്കാകെ അഭിമാനകരമായ രീതിയിൽ അഞ്ചൽ വെസ്റ്റിനെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള പ്രവൃത്തിയിൽ സുഹൃത്ത് സാറിൻ്റെ സേവനം വളരെ സ്തുത്യർഹമാണെന്നുള്ള കാര്യം ഈ വേളയിൽ സൂചിപ്പിക്കുകയാണ്. അതേണക്കന്നെ നാടിനും കിഴക്കൻ മേഖലയ്ക്കും അഭിമാനകരമായ വിജയം നേടിയ അഞ്ചൽ വെസ്റ്റിലെ എല്ലാ കുട്ടികളെയും, അത് ശാസ്ത്രമേളയിലും പിന്നെ സ്പോർട്സിലുമെല്ലാം വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഈ വേളയിൽ അഭിനന്ദിക്കുന്നു.
സ്കൂളിൽ നിന്ന് ശാസ്ത്രമേളയിൽ ജില്ലാതലത്തിൽ 23 കുട്ടികളാണ് മത്സരിച്ചത്. അതിൽ 17 കുട്ടികൾക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞു. 9 കുട്ടികൾ സ്റ്റേറ്റ് തലത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. അതിൽ തന്നെ സയൻസ് ക്യൂസിന് നമ്മുടെ വിഘ്നേഷ് അക്ഷരമുറ്റം, അല്ല, സോറി, സോഷ്യൽ സയൻസ് ക്യൂസിന് വിഘ്നേഷ് മത്സരിക്കുന്നു. അക്ഷരമുറ്റം സംസ്ഥാനതല ക്യൂസ് മത്സരത്തിൽ വിഘ്നേഷിന് ഒന്നാം സ്ഥാനം ലഭിച്ചു.
വിഘ്നേഷ് എസ്. ഞാൻ GHS Anchal west സ്കൂളിലെ +2 സയൻസ് വിദ്യാർത്ഥിയാണ്. എനിക്ക് അക്ഷരമുറ്റം ക്വിസ് സ്റ്റേറ്റ് ദേശാഭിമാനി പത്രത്തിന് അക്ഷരമുറ്റം ക്വിസിലെ ലാലേട്ടൻ ബ്രാൻഡ് അംബാസഡറായിട്ട് വരുന്നത് ജയിക്കാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. ഇതും കൂടെ ചേർത്ത് എൻ്റെ നാലാമത്തെ തവണയാണ് ഞാൻ ഇതിനു വേണ്ടി ശ്രമിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്വിസ് മാമാങ്കം അല്ലെങ്കിൽ അറിവിൻ്റെ തന്നെ ഉത്സവമായ അക്ഷരമുറ്റം ജയിക്കാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്.